Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പഠിക്കുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു വേർഡാണ് പഗോഡ, അല്ലെ? എന്താണ് പഗോഡ? പഗോഡകളുടെ പ്രത്യേകത, ഓരോ പഗോഡകൾ ഓരോ സ്ഥലത്തുള്ള ഓരോ ക്ഷേത്രങ്ങൾക്ക് white pagoda, black pagoda, mural pagoda അങ്ങനെയൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പൊ പഗോഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധമതക്കാരുടെ ആരാധനാ ക്ഷേത്രങ്ങളെ അല്ലെങ്കിൽ ബുദ്ധമതക്കാരുടെ ആരാധനാലയങ്ങൾക്ക് വിളിക്കുന്ന പേരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഗോഡ എന്ന് പറഞ്ഞ. അപ്പൊ ബുദ്ധമതക്കാരുടെ ആരാധനാ ക്ഷേത്രത്തെയാണ് നമ്മൾ പഗോഡ എന്ന് വിളിക്കുന്നത്. Land of golden pagodas, golden പഗോഡകളുടെ നാട് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഗോൾഡൻ പഗോഡകളുടെ നാട് എന്ന് വിളിക്കുന്നത് ഏത് രാജ്യത്തെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മ്യാൻമാറിനെയാണ്. അപ്പൊ മ്യാൻമാറിനെ വിശേഷിപ്പിക്കുന്നത് ഗോൾഡൻ പഗോഡകളുടെ നാട് എന്നാണ്. അടുത്തത്, നമ്മുടെ ഇന്ത്യയിൽ ഒരു ഗോൾഡൻ പഗോഡയുണ്ട്. അപ്പൊ ഗോൾഡൻ പഗോഡ ഇന്ത്യയിൽ എവിടെയാ ഗോൾഡൻ പഗോഡ എന്നാ ചോദിക്കണേ വെച്ചാൽ നമ്മൾ ഉത്തരം പറയുക അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശില് നമാസി എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. അരുണാചൽ പ്രദേശിലെ നമാസി എന്ന് പറയുന്ന ജില്ലയിൽ കാണപ്പെടുന്ന ഒരു ക്ഷേത്രത്തിനെ നമ്മൾ അവിടെ പണിത ക്ഷേത്രത്തിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഗോൾഡൻ പഗോഡ എന്ന് വിളിക്കുന്നു. അതായത് ബർമീസ് സ്റ്റൈലില് ഒരു ബുദ്ധമത ക്ഷേത്രം എവിടെ പണിതേക്കാണ്? അരുണാചൽ പ്രദേശിൽ ഈ നമാസി എന്ന് പറയുന്ന സ്ഥലത്ത് പണിതേക്കാണ്. അതിന് കോങ്മു കാം, കോങ്മു കാം എന്നൊരു പേരും കൂടി ഉണ്ട്. അപ്പൊ കോങ്മു കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഗോൾഡൻ പഗോഡ എവിടത്തെയാണ്? അരുണാചൽ പ്രദേശിലെയാണ്. അപ്പൊ ഗോൾഡൻ പഗോഡ ഓഫ് നമാസി അല്ലെങ്കിൽ ഇന്ത്യയിലെ ഗോൾഡൻ പഗോഡ കോങ്മു കാം എന്നൊക്കെ പറയുന്നത് അരുണാചൽ പ്രദേശിലെ ഒരു ബുദ്ധമത ക്ഷേത്രമാണ്. അരുണാചൽ പ്രദേശിൽ നമാസി എന്ന് പറയുന്ന ജില്ലയില് ബർമീസ് സ്റ്റൈലിൽ പണിതിട്ടുള്ള ബുദ്ധമത ക്ഷേത്രമാണെന്ന് ഓർത്തു വെക്കുക. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ്, 7 പഗോഡകൾ, 7 പഗോഡകൾ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 7 പഗോഡകൾക്ക് വളരെ പ്രധാനമുണ്ട്. കാരണം 1984 യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ 7 പഗോഡകൾ. ഈ 7 പഗോഡകൾ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. ഇന്ത്യയിൽ മഹാബലിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ 7 പഗോഡകൾ സ്ഥിതി ചെയ്യുന്നത്. അതായത് കുറച്ച് മോണ്യുമെന്റ്സിന്റെ ഒരു കൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ 7 പഗോഡാസ് എന്ന് പറയുന്നത്. ഒരു ഗ്രൂപ്പ് ഓഫ് മോണ്യുമെന്റ്സിനെയാണ് മഹാബലിപുരത്ത് കാണപ്പെടുന്ന ഈ ഗ്രൂപ്പ് ഓഫ് മോണ്യുമെന്റ്സിനെയാണ് 7 പഗോഡാസ് എന്ന് വിളിക്കുന്നത്. ആ ഗ്രൂപ്പ് ഓഫ് മോണ്യുമെന്റ്സ് ആണ് 1984 യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെട്ടിട്ടുള്ളത്. അത് നരസിംഹവർമ്മൻ രണ്ടാമന്റെ കാലത്ത് പണിതതാണ്. അപ്പൊ നരസിംഹ വർമ്മൻ രണ്ടാമന്റെ കാലത്ത് പണിത ഒരു ഗ്രൂപ്പ് ഓഫ് മോണ്യുമെന്റ്സിനെ, മഹാബലിപുരത്ത് കാണപ്പെടുന്ന ഗ്രൂപ്പ് ഓഫ് മോണ്യുമെന്റ്സിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? 7 പഗോഡ എന്ന് വിളിക്കുന്നു. അല്ലെങ്കിൽ 7 പഗോഡ, അല്ലെങ്കിൽ 7 പഗോഡ എവിടെ കാണപ്പെടുന്നു എന്ന് ചോദിച്ചാൽ മഹാബലിപുരം.
അടുത്തത് നമ്മളോട് ചോദിക്കുകയാണ്, ഗ്ലോബൽ പഗോഡ എവിടെയാ കാണുന്നതെന്ന് ചോദിക്കുകയാണ് വെച്ചാൽ, ഗ്ലോബൽ പഗോഡ കാണപ്പെടുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും മുംബൈയിലാണ് ഗ്ലോബൽ പഗോഡ കാണപ്പെടുന്നത്. അപ്പൊ ഗ്ലോബൽ പഗോഡ എന്നല്ല, പൂർണ്ണമായി അതിന്റെ പേര് ഗ്ലോബൽ വിപാസന പഗോഡ എന്നാണ്. അപ്പൊ ഗ്ലോബൽ വിപാസന പഗോഡ അഥവാ ഗ്ലോബൽ പഗോഡ കാണപ്പെടുന്നത് മുംബൈയിലാണ്. വിപാസന യോഗ ഗുരു ഉണ്ട്. വിപാസന യോഗ ഗുരുവായ സയാഗി ഊബക്കിൻ, സയാഗി ഊബക്കിൻ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം പണിതിട്ടുള്ളതാണ്. എവിടെ? മുംബൈയിൽ പണിതിട്ടുള്ളതാണ് ഗ്ലോബൽ വിപാസന പഗോഡ, ഗ്ലോബൽ വിപാസന പഗോഡ. ക്ലിയർ ആയല്ലോ? അത്രയാണ്. അപ്പൊ ഗ്ലോബൽ പഗോഡ. അപ്പൊ നമ്മൾ പറഞ്ഞു ലാൻഡ് ഓഫ് ഗോൾഡൻ പഗോഡാസ് മ്യാൻമാറിലാണ്. ഗോൾഡൻ പഗോഡ ഓഫ് നമാസി എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. 7 പഗോഡ മഹാബലിപുരത്താണ്. ഗ്ലോബൽ പഗോഡ എവിടെയാണ്? മുംബൈയിലാണ്. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ്, ബ്രാസ് പഗോഡ എവിടെ കാണപ്പെടുന്നു? ബ്രാസ് പഗോഡ എവിടെ കാണപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിൽ കാണപ്പെടുന്ന ഒരു ക്ഷേത്രത്തിന്റെ വിശേഷണമാണ് ബ്രാസ് പഗോഡ എന്നത്. അത് തിരുവങ്ങാട് ശ്രീരാമ ക്ഷേത്രമാണ്. അപ്പൊ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലെ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ അപരനാമമാണ് ബ്രാസ് പഗോഡ. എന്താണ്? Brass pagoda. Clear ആയല്ലോ? അടുത്തത് ഏതാണ് വെളുത്ത പഗോഡ? വെളുത്ത പഗോഡ എന്നറിയപ്പെടുന്നത് ഒഡീഷയില് പുരിയിൽ കാണപ്പെടുന്ന ജഗന്നാഥ ക്ഷേത്രത്തിന്റെ അപരനാമമാണ്. അപ്പൊ ഒഡീഷയിലെ പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ അപരനാമമാണ് ഏത്? വെളുത്ത പഗോഡ. എന്താണ്? വെളുത്ത പഗോഡ. അപ്പൊ നമ്മൾ കറുത്ത പഗോഡ ചോദിച്ചാൽ എന്തുത്തരം പറയും? എന്താണ് ബ്ലാക്ക് പഗോഡ? അല്ലെങ്കിൽ ബ്ലാക്ക് പഗോഡ എവിടെ കാണപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിന് വിളിക്കുന്ന പേരാണ്, സൺ ടെമ്പിളിന് വിളിക്കുന്ന പേരാണ് കറുത്ത പഗോഡ. അപ്പൊ കറുത്ത പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ്, മ്യൂറൽ പഗോഡ ഏതാണ്? Mural pagoda. അപ്പൊ മ്യൂറൽ പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അപരനാമം മ്യൂറൽ പഗോഡ. ഇനി കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിന്റെ അപരനാമം കറുത്ത പഗോഡ. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ അപരനാമം വെളുത്ത പഗോഡ. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലെ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ അപരനാമം ബ്രാസ് പഗോഡ. ഇനി ഗ്ലോബൽ പഗോഡ അല്ലെങ്കിൽ ഗ്ലോബൽ വിപാസന പഗോഡ കാണപ്പെടുന്നത് മുംബൈയിലാണ്. വിപാസന യോഗ ഗുരുവിന്റെ സ്മരണയ്ക്ക്, അതായത് സയാഗി ഉ ബക്കിൻ എന്ന് പറയുന്ന ഗുരുവിന്റെ സ്മരണയ്ക്ക് പണിതിട്ടുള്ളതാണ് ഏത്? ഗ്ലോബൽ വിപാസന പഗോഡ. അടുത്തത് 7 പഗോഡകൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് മോണ്യുമെന്റ്സ് കാണപ്പെടുന്നത് മഹാബലിപുരത്താണ്. 1984-ൽ മോണ്യുമെന്റ്സ് യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ പെട്ടുണ്ട്. നരസിംഹവർമ്മൻ രണ്ടാമന്റെ കാലത്ത് പണിതതാണ്. ആ ഗ്രൂപ്പ് ഓഫ് മോണ്യുമെന്റ്സിനെ നമ്മൾ ഒരുമിച്ച് 7 പഗോഡ എന്ന് വിളിക്കുന്നു. അടുത്തത് ലാൻഡ് ഓഫ് ഗോൾഡൻ പഗോഡാസ് എന്ന് വിളിക്കുന്നത് മ്യാൻമാർ എന്ന് പറയുന്ന രാജ്യത്തെയാണ്. ഇനി ഗോൾഡൻ പഗോഡ ഓഫ് നമാസി എവിടെ സ്ഥിതി ചെയ്യുന്നു? അരുണാചൽ പ്രദേശിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. നമാസി എന്ന് പറയുന്ന ജില്ലയിലാണ്. ബർമീസ് സ്റ്റൈലിൽ പണിതിട്ടുള്ള ഒരു ക്ഷേത്രമാണ് അല്ലെ, ബുദ്ധമത ക്ഷേത്രമാണ്. അത് കോങ്മുക്കാം എന്ന പേരിലും കൂടി അറിയപ്പെടുന്നു. Golden Pagoda of Namasi or Kongmukam എന്നും കൂടി അറിയപ്പെടുന്നു. അപ്പോൾ ഇതില് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള നിങ്ങൾക്ക് ഉള്ള ഒരു GK ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അറിയാത്ത കുട്ടികൾക്കാണെങ്കിൽ. അപ്പൊ ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സുകളുമായി നമുക്ക് ഇനിയും കാണാം. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.